Thrissur ജില്ലയിൽ 3 BHK flat ഉടമ നേരിട്ട് വിൽക്കുന്നു. തൃശൂർ ജില്ലയിൽ Koorkenchery എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന അജന്ത അപ്പാർട്ട്മെന്റ് സ്ഥിതി ചെയ്യുന്നത്. ആകെ മൊത്തം 8 നിലകളോട് കൂടിയ ഈ അപ്പാർട്ട്മെന്റിലെ ആറാമത്തെ നിലയിലുള്ള 1360 സ്ക്വയർ ഫീറ്റ് വരുന്ന 3 BHK ഫ്ലാറ്റാണ് ഉടമ ഇപ്പോൾ നേരിട്ട് വിൽക്കുന്നത്. ഈ ഫ്ലാറ്റിന് ലിവിംഗ് ഏരിയ, സാമാന്യം വലുപ്പമുള്ള ഹാൾ, ഹാളിനോട് ചേർന്ന കിച്ചൺ എന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. നിലവിൽ 3 അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ വീടിന് ലഭ്യമായിട്ടുള്ളത്. ബെഡ്റൂമുകളെല്ലാം തന്നെ അത്യാവശ്യം വലുപ്പമുണ്ട്. എല്ലാ ബെഡ്റൂമുകളും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. Lift, power backup, waste management system, 24 hour security service, borewell, corporation water connection എന്നിവയെല്ലാം ഇവിടെ പൊതുവായി ലഭിക്കുന്ന സൗകര്യങ്ങളാണ്. ഈ പ്രോപ്പർട്ടിക്ക് അടുത്തായി തന്നെ തണ്ടിയാക്കൽ കൺവെൻഷൻ സെന്റർ സ്ഥിതി ചെയ്യുന്നു. ഈ കാണുന്ന 1360 സ്ക്വയർ ഫീറ്റ് വരുന്ന 3 BHK ഫ്ലാറ്റിന് പ്രതീക്ഷിക്കുന്ന വില 48 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 9969943423. നമ്പർ ഒരിക്കൽ കൂടി 9969943423.